സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിലെ കസ്റ്റഡികളിൽ നടന്ന അതിക്രമങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ നടന്ന ചർച്ചയിൽ ഭരണപക്ഷം പ്രതിപക്ഷത്തെ ആക്രമിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ച എ കെ ആന്റണി കാലഘട്ടത്തിലെ വിമർശനങ്ങളെക്കുറിച്ച് മറുപടി നൽകിയിരിക്കുകയാണ് ഇന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ആയ എ കെ ആന്റണി. ശിവഗിരിയിലും മുത്തങ്ങയിലും നടന്ന പോലീസ് ഇടപെടൽ കോടതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്നാണ് എ കെ ആന്റണി വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചത്. ഈ രണ്ട് സംഭവങ്ങളിലും അന്ന് തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടാൻ പിണറായി സർക്കാർ തയ്യാറാകണമെന്നും സത്യാവസ്ഥ ജനങ്ങൾ അറിയട്ടെ എന്നും എ കെ ആന്റണി പറഞ്ഞു. താൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് നടന്ന എല്ലാ പോലീസ് അതിക്രമങ്ങളിലും അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചു.
തൊണ്ണൂറ്റി അഞ്ചിൽ കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് നടപ്പാക്കാൻ വേണ്ടി പോലീസിനെ അയക്കേണ്ടി വന്നു. അവിടെ ഉണ്ടായ സംഭവങ്ങൾ പലതും നിർഭാഗ്യകരമാണ്. പക്ഷെ അവിടെ പോലീസ് പോയത് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ക്രിമിനൽ നിയമത്തിൽ പോലീസിനുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് ശിവഗിരിയിൽ തെരഞ്ഞെടുപ്പിൽ ജയിച്ച സന്യാസിമാർക്ക് അധികാര കൈമാറ്റം നടത്തണം, നടത്തിയിരിക്കണം. അത് ഗവൺമെന്റിന്റെ ചുമതലയാണ്, പോലീസിന്റെ ചുമതലയാണ്. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണമല്ലോ, ക്രിമിനൽ നിയമ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ അധികാരങ്ങളും പോലീസ് ഉപയോഗിക്കണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പോയത്. വിജയികളായ എൽ ഡി എഫിന്റെ മുഖ്യമന്ത്രി ഇ കെ നയനാർ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ അദ്ദേഹം ശിവഗിരിയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ, പോലീസ് നടപടിയെക്കുറിച്ച് അന്വേഷിക്കാൻ ജസ്റ്റിസ് ബാലകൃഷ്ണൻ നമ്പ്യാർ അധ്യക്ഷനായി ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു. ജുഡീഷ്യൽ എൻക്വയറി നടത്തി. ആ കമ്മീഷൻ വിശദമായി ശിവഗിരിയിൽ അധികാര കൈമാറ്റം നടത്താൻ ഹൈക്കോടതി തീരുമാനം നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ നടന്ന സംഭവങ്ങൾ, അതിൽ പങ്കെടുത്തവർ, അതിന് ഉത്തരവാദികൾ ആരൊക്കെ, കാര്യങ്ങൾ ഇപ്പോഴും വിവാദങ്ങൾ കെട്ടടക്കാൻ നിൽക്കുന്ന സാഹചര്യത്തിൽ എന്റെ അഭ്യർത്ഥന, നയനാർ ഗവൺമെന്റ് നിയമിച്ച ജസ്റ്റിസ് ബാലകൃഷ്ണൻ നമ്പ്യാരുടെ ജുഡീഷ്യൽ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വീണ്ടും പരസ്യപ്പെടുത്തണം. ജനങ്ങൾ അറിയട്ടെ സത്യം, അവിടെ എന്താണ് സംഭവിച്ചത്. രണ്ടാമത് സംഭവം മുത്തങ്ങ സംഭവമാണ്. എന്റെ കാലത്ത് നടന്ന നിർഭാഗ്യകരമായ സംഭവങ്ങളാണ്. ഈ ദുഃഖമുണ്ട് ആ സംഭവത്തിൽ, രണ്ട് സംഭവത്തിൽ.